ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കിളീനെ മേടിക്കാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് എക്സൈറ്റ്മെന്റ് ആണ്. അച്ഛൻ ഇവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ് കണ്ടോ. അതാ കിളീനെ മേടിക്കാൻ പോയി. ഇത്തിരിയും കൂടെ ദൂരമേ ഉള്ളൂ ഗൈസ്. ഈ ഇവനാണെങ്കിൽ ക്യാമറയിലോട്ട് നോക്കിയിരിക്കുവാണ്. ഭയങ്കര അലമ്പായിരുന്നു, ഡാൻസ് കളിക്കും. പിന്നെ ഭയങ്കര അലമ്പാണ് ഇവൻ. അതാണ് ഞങ്ങൾ ഞാൻ പാട്ടൊക്കെ വെച്ച് കൊടുത്തു, അതാണ് ഇത്ര മര്യാദക്ക് ഇരിക്കണത്. പിന്നെ കിളിയുടെ ബ്രീഡ് എന്താന്ന് വെച്ചാൽ എന്താന്ന് കോക്ടെയിലാണ് കണ്ടോ. അയ്യോ, കോക്ടെയിലാണ്. അപ്പം ഇവന് പാട്ട് വെച്ച് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ എത്തുമ്പം പറയാം. അപ്പൊ ഗൈസ് കട എത്തി guys. I am very excited, very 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 excited. വാ. അപ്പം ഈ വീഡിയോ ഇട്ടത് 1-2 ദിവസം കഴിഞ്ഞാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉത്സവമൊക്കെ വന്നത്, ഉത്സവമല്ല ദാഹമൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പം ഇത് കണ്ടോ, അവിടെ കുറേ കിളികളുണ്ട്. ഇത് ഇണങ്ങാത്തൊരു കോക്ടെയിലാണ്, ഒട്ടും ഇണങ്ങാത്ത കോക്ടെയിലാണ്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. പിന്നെ ഇത് കണ്ടോ, കുറേ ഫിഷ് ഉണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അപ്പം ഈ പൈസയൊക്കെ എൻ്റെ വിഷുക്കൈനീട്ടമൊക്കെ കിട്ടിയ പൈസ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് മേടിച്ചതാണ്. പൈസ അധികം തികയാത്തതുകൊണ്ട് കുറച്ച് അച്ചായി തന്നു. ഇതാണ് നമ്മുടെ കോക്ടെയിൽ. പുതിയ കൂട് മേടിച്ചു കേട്ടോ. എത്ര രൂപയെന്ന് ഞാൻ മറന്നുപോയി, അതാണ് പറയാത്തത്. പിന്നെ ഇത് ഇണങ്ങിയ കോക്ടെയിലായതുകൊണ്ട് നമുക്ക് തലയിലൊക്കെ പിടിക്കാൻ തൊടാനൊക്കെ പറ്റും. നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കണമെങ്കിൽ 1-2 ഒരാഴ്ചയൊക്കെ എടുക്കും. ലോറിക്കീറ്റാണെങ്കിൽ അത്രയൊന്നും എടുക്കൂല, പെട്ടെന്ന് നമ്മൾ മേടിക്കുമ്പോൾ തന്നെ ഇണങ്ങും. പക്ഷെ കോക്ടെയിൽ അങ്ങനെയല്ല. വേറെ പക്ഷികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കും. പക്ഷേ കോക്ടെയിൽ എന്താണെന്നറിയില്ല ഗൈസ് എനിക്ക്. ചിലപ്പം കോക്ടെയിൽ മാത്രമല്ലായിരിക്കും, കുറേ പക്ഷികൾ അങ്ങനെ ആയിരിക്കും. പിന്നെ
വൈകിട്ട് തന്നെ ചെല്ലുമ്പോൾ തന്നെ തീറ്റയും വെള്ളം വെച്ച് കൊടുക്കണേ.
വിഷുക്കൈനീട്ടം വെച്ച് പൈസ കൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഇതും മേടിച്ചു ഗൈസ്. പിന്നെ അതിന് വേണ്ട ടോയ്സൊക്കെ ഞാൻ മേടിക്കും, ആമസോണിൽ ഓർഡർ ചെയ്യും. പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ കാറിൽ വെച്ചു. ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് അതിനെ എടുത്ത് ഒരു സ്ഥലത്ത് വെക്കാൻ പോവാണ്. എൻ്റെ വീടിൻ്റെ ഒരു സ്ഥലമുണ്ട്.
കാക്കേനെ കണ്ട പ്രശ്നമാണ്.
എവിടെയായിരുന്നു? ചിക്കുവിനെ ഒരു റൂമിലോട്ട് മാറ്റി. അതെൻ്റെ റൂമാണ്. അപ്പോൾ അവിടെ ഞാനാണ് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യണ, കളിക്കണ, ഫോണൊക്കെ കാണുന്ന അവിടെയൊക്കെ ഇരുന്നാണ്. അവിടെ ഒരു ദിവാങ്കോട്ടൊക്കെ വെച്ച്, ദിവാങ്കോട്ടുണ്ട്, അതിലിരുന്നൊക്കെയാണ് ഞാൻ ഫോൺ കാണുന്നത്. അതെൻ്റെ പ്ലേയിങ് റൂം ആണെന്ന് പറയാം. പിന്നെ എൻ്റെ അനിയൻ അതിനെ കുറേ കളിപ്പിച്ചു. ഇതിൻ്റെ പേരെന്താന്ന് പറയണ്ടേ? അതിൻ്റെ പേര് ചിക്കു എന്നാണ്. പിന്നെ അപ്പം ഞാൻ ചിക്കു എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് റൂം.
ഞാൻ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഇപ്പൊ ചിക്കുവിനെ വേറെ സ്ഥലത്തോട്ട് മാറ്റി. ഇത് കണ്ടോ, യെല്ലോയും യെല്ലോയും, ചിക്കു യെല്ലോയാണ്, ഇതും യെല്ലോയാണ്, ഡ്രസ്സും യെല്ലോയാണ്, അവൻ്റെ ഡ്രസ്സും യെല്ലോയാണ്. ഇപ്പം ഇതെൻ്റെ സ്റ്റോർ റൂമാണ് ഗൈസ്. എൻ്റെ ബാക്ക് ടു സ്കൂൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പം ചിക്കു ഇപ്പം ഭയങ്കര ആക്റ്റീവാണ് ഗൈസ്. ഇണങ്ങി വരെ നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കാൻ 1 2 3 4 5 6 7 കുറച്ച് ദിവസം, കുറച്ച് ഒരാഴ്ച എങ്ങാണ്ടൊക്കെ എടുക്കും, രണ്ടാഴ്ച എങ്ങാണ്ടും എടുക്കും. അപ്പം ചിക്കുവിന് വേണ്ടിയുള്ള എനിക്ക് വിസിലടിക്കാൻ അറിയില്ല. അപ്പം ചിക്കുവിന് വിസിലടിച്ച് എപ്പോഴും വിസിലടിച്ച് കൊടുക്കണം അതിന്, അപ്പോഴേ അത് ഇണങ്ങി വരുവുള്ളൂ. എന്നാൽ അല്ലെങ്കിൽ അത് പറന്നു പോവും. ഞാൻ വിസിലടിച്ച് കാണിക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ശ്രദ്ധിക്കണം. അപ്പോൾ ഗൈസ്, സൺഫ്ലവർ സീഡൊക്കെ ഉള്ള ഒരു മിക്സ്ഡ് ഫുഡാണ് ഇവനുള്ളത്. അപ്പം ഒരു പൈപ്പിലെ വെള്ളമാണ് ഇനി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ആൻഡ് ചിക്കുവിന് ഇഷ്ടപ്പെട്ടവർ like, share and subscribe. Bye.